ദേവാമൃതം.
ദേവാമൃതത്തിൽ അടുത്തതായി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്നത്തെ ജ്യോതിഷ പങ്ക്തിയിൽ എന്നത്തെയും പോലെ നമ്മോടൊപ്പമുള്ളത് നമ്മുടെ ഗുരുസ്ഥാനീയനായ കുടമാളൂർ ശർമാജിയാണ്. സ്നേഹത്തോടെ അദ്ദേഹത്തെ ഇന്നത്തെ അദ്ദേഹത്തിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
ശർമാജി, നമുക്ക് ഒരുപാട് കത്തുകൾ വരുന്നുണ്ട്.
ആ ശരി, വായിച്ചോളൂ.
നമുക്കിന്നൊരു കത്ത് വായിക്കാം. മലപ്പുറത്തു നിന്നാണ് കത്ത്. ശ്രീ ശർമാജി, മലപ്പുറത്ത് നിന്ന് രാഘവൻ എഴുതുന്നു. പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട്. വളരെ ഉപകാരപ്രദവും വിജ്ഞാനപ്രദവുമായ ഒരു പ്രോഗ്രാമാണിത്. നന്ദി. സംഘാടകർക്ക് അഭിനന്ദനങ്ങൾ. മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി. മകളും മരുമകനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം, കലഹം. മകൾ എന്നും ഭർതൃ വീട്ടിൽ നിന്ന് പിണങ്ങി ഇവിടെ വന്ന് നിൽക്കുന്നു. സന്തോഷമായി ജീവിക്കാൻ എന്തു ചെയ്യണം?
മകളുടെ നക്ഷത്രം മേടരാശിയിൽപ്പെട്ട അശ്വതി നക്ഷത്രവും മകളുടെ ഭർത്താവിൻ്റെ നക്ഷത്രം വൃശ്ചിക രാശിയിൽപ്പെട്ട തൃക്കേട്ട നക്ഷത്രവുമാണ്. അശ്വതി നക്ഷത്രം ദേവഗണവും തൃക്കേട്ട നക്ഷത്രം അസുരഗണവുമാണ്. ദേവനും അസുരനും തങ്ങളിൽ പുരാതന കാലം മുതൽക്ക് തന്നെ കേട്ടറിവുള്ളതാണ്. തമ്മിൽ യോജിക്കേണ്ട കാര്യങ്ങളിൽ യോജിപ്പുണ്ടാകുകയില്ല. എപ്പോഴും കലഹങ്ങളും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുകയും ചെയ്യും. ആശയപരമായും സൃഷ്ടിപരമായും ഭൗതികപരമായും ഇവർ അകന്നു തന്നെ നിൽക്കും. ദേവനും അസുരനും എന്നുള്ള പോലെ തന്നെ ഈ നക്ഷത്രങ്ങൾ തങ്ങളിൽ വിവാഹബന്ധം നടത്തുന്നവർക്ക് തങ്ങൾ തങ്ങളിൽ കലഹങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഭിന്നാഭിപ്രായങ്ങളും ഉള്ളതുകൊണ്ട് പണ്ടേ ദുർബല പിന്നെ ഗർഭിണി ശാത്താൻ്റെ ഉപദ്രവം എന്ന് പറയുന്ന പോലെ ഈ നക്ഷത്രതങ്ങളിൽ ദേവഗണവും അസുരഗണവും തമ്മിലുള്ള ദോഷത്തിനേക്കാൾ ഉപരി ഷഷ്ടാഷ്ടമം എന്നുള്ള ദോഷവുമുണ്ട്. ഷഷ്ടാഷ്ടമം എന്ന് പറഞ്ഞാൽ മേടരാശിയിൽപ്പെട്ട മകൾക്ക് മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക രാശിയിൽപ്പെട്ട എട്ടാം രാശിയിൽപ്പെട്ട, ഇംഗ്ലീഷിൽ എയ്റ്റ് എന്നും സംസ്കൃതത്തിൽ അഷ്ടമമെന്നും എട്ട് എന്ന് മലയാളത്തിലും പറയുന്ന എട്ടാം രാശി. അതായത് മേടം രാശിയും ഇട വൃശ്ചിക രാശിയും തങ്ങളിൽ എട്ടും ആറും രാശിയാണ്. വൃശ്ചിക രാശിയിൽപ്പെട്ട മകളുടെ ഭർത്താവിന് ആറാം രാശിയിൽപ്പെട്ട മകളുമായി പൊരുത്തപ്പെടുവാൻ സാധ്യത കുറവാണ്. അത് ദാമ്പത്യ ജീവിതത്തിൽ മാത്രമല്ല, കൂട്ടു ബിസിനസ്സുകളിലും ഏതൊരു കുടുംബത്തിലും ഏത് വ്യക്തികൾ തങ്ങളിലായിരുന്നാലും എന്ത് ഇടപാടുകൾ ആയിരുന്നാലും കൊടുക്കൽ വാങ്ങലുകളും ദാമ്പത്യ ജീവിതത്തിലും സ്നേഹബന്ധങ്ങളിലും ഒരു ഓഫീസ് തന്നെയാണെങ്കിലും മേടം രാശിയും വൃശ്ചിക രാശിയിലും പെട്ടവർ തമ്മിൽ തമ്മിൽ ആരടാ വലിയവൻ എന്നൊരു തോന്നലുകൾ ഉണ്ടാവും. ദേവന് ഞാനാ വലുതെന്നൊരു തോന്നലും അസുരന് ഞാനാ വലുതെന്നും തമ്മിൽ തമ്മിൽ ആരാണ് വലിയവർ, ആരെടുക്കുന്ന തീരുമാനം വലുത്, ആരാണ് ഇവിടെ പറയുന്നതാണ് ഇവിടെ നടപ്പിൽ വരുന്നത് എന്നറിയ ഒരു വാശിയും വിദ്വേഷവും ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. ദാമ്പത്യ ജീവിതത്തിൽ ഇരിക്കുന്നവർക്ക് ഇത് കൂടിയിരിക്കും. സമന്വയമാണ് വേണ്ടത്. സമന്വയം വരേണ്ടതിന് പകരം ഇവർ തങ്ങളിൽ കലഹം ഉണ്ടാവും. ഷഷ്ടാഷ്ടമാതി ദ്വാദശേ ആറും എട്ടും പന്ത്രണ്ടും രാശിക്കാർ തമ്മിൽ തമ്മിൽ ഉള്ള പ്രണയം, ദാമ്പത്യ ബന്ധം, കൂട്ടു ബിസിനസ്, സാമൂഹ്യ ജീവിതം, യോജിച്ച് പ്രവർത്തിക്കേണ്ട മേഖലകൾ, വിവി വിവിധ മേഖലകൾ, ഇവയിലെല്ലാം അവസ്ഥാന്തര വ്യത്യാസവും അവസ്ഥാ വ്യത്യാസവും തമ്മിൽ തമ്മിൽ കലഹവും വിദ്വേഷവും ഒരു ഐശ്വര്യക്കുറവും മനസമാധാനക്കുറവും ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ തമ്മിൽ കൂട്ടുകേടിയും ഉണ്ടാവും. സാമൂഹ്യ തലങ്ങളിൽ തന്നെയാണെങ്കിലും സംഘാടകരായിട്ട് നിൽക്കുന്ന ഈ രണ്ട് നക്ഷത്രക്കാർ തമ്മിലാണെങ്കിൽ ആ സംഘം പിരിയും. അതുപോലെ ഷഷ്ടാഷ്ടമാദി ദോഷങ്ങളും ദേവ അസുര ഗണദോഷങ്ങളും കൊണ്ട് ആണ് ഈ ദമ്പതികൾ തങ്ങളിൽ പിരിഞ്ഞു നിൽക്കുന്നത്. സദാസമയവും മകൾ വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്നാണ്. വീട്ടിൽ വന്ന് നിന്നാൽ വീട്ടുകാർ ഉപദേശിച്ച് ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പറഞ്ഞു വിടണം. അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞു തീർക്കണം. തുടരെ തുടരെ ഇങ്ങനെ വന്നാൽ അതൊരു വളമാകും. ആയതിനാൽ ഗുണദോഷിച്ച് നേരെ നിർത്തുകയും ദോഷപരിഹാരങ്ങളായ ഉമാമഹേശ്വരം, ഐകമത്യം എന്നീ കർമാനുഷ്ഠാനങ്ങൾ ചെയ്ത് ഇവരുടെ മനസ്സുകൾ തങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും യോജിക്കുവാനുള്ള കർമാനുഷ്ഠാനങ്ങൾ ചെയ്ത് ശിവപാർവതി പ്രാണപ്രതിഷ്ഠ നടത്തിയ വെള്ളിനൂൽ പടിഞ്ഞാട്ട് ദർശനമുള്ള ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഏതാണ്ടൊരു നൂറ്റിക്ക് അറുപത് ശതമാനം തമ്മിൽ തമ്മിൽ യോജിപ്പുകളും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ എന്ന് കണ്ടാൽ അതിനെ എതിർക്കാതെ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രവണതയും അതുപോലെ തന്നെ സാമ്പത്തികപരമായ അഭിവൃദ്ധിയും ഒരു ഉന്നമനവും ഐശ്വര്യ ജീവിതവും ഈ ഷഷ്ടാഷ്ടമ ദോഷക്കാർക്കുണ്ടാകുവാൻ ബുദ്ധിമുട്ടാണ്. ആയതിനാൽ ഈ ദോഷപരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധിയും ജീവിത ഉന്നമനവും കുടുംബ ഐശ്വര്യവും മനസമാധാനവും അതിൽ നിന്ന് ഉണ്ടാകുന്ന സന്താന പരമ്പരകൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഉന്നത വിദ്യാഭ്യാസവും കാണാൻ നല്ല ശോഭയുള്ള ചൈതന്യമുള്ള കുഞ്ഞുങ്ങളും സന്താന സൗഭാഗ്യാദികളും തലമുറകൾ ഉണ്ടാവുന്നതാണ്. ഇല്ലെങ്കിൽ ഷഷ്ടാഷ്ടമ ദോഷമുള്ള ദമ്പതികൾ, കമിതാക്കൾ, കൂട്ടു ബിസിനസ്സുകാർ, കൂട്ടു പ്രസ്ഥാനക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, എന്തിനും ഏതിനും ബന്ധപ്പെട്ടവർ ഈ ഷഷ്ടാഷ്ടമ ദോഷമുണ്ടെങ്കിൽ അവരുടെ ഉന്ന അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തമ്മിൽ തമ്മിൽ കലഹം, വൈരം, യുദ്ധം, മൃതി, ക്ലേശം, മരിച്ചു പിരിയുക, ക്ലേശിച്ച് പിരിയുക, കോടതി കച്ചേരിയായിട്ട് പിരിയുക, തമ്മിൽ തല്ലി പിരിയുക, അതുപോലെ തന്നെ ഒരേ കുടുംബത്തിൽ ഒരേ ബെഡ്റൂമിൽ കീരിയും പാമ്പും പോലെ കഴിയുക, അതുപോലെ കൂട്ടു ബിസിനസ്സുകൾ ലക്ഷങ്ങളും കോടികളും മുടക്കിയവർ തങ്ങളിൽ തങ്ങളിൽ ആറാം കൊല്ലമോ എട്ടാം കൊല്ലമോ തങ്ങളിൽ പിരിയുക, വഴക്കും വയ്യാവലിയാകുക, അടിപിടിയാകുക, ഏതെടുത്താലും എതിരഭിപ്രായങ്ങളുണ്ടാകുക. ഇതിൽ നിന്ന് ഉടലെടുക്കുന്ന സന്താന പരമ്പരകൾ ദമ്പതികളാണെങ്കിൽ അതൊക്കെ അംഗവൈകല്യമോ രോഗങ്ങളോ അവരുടെ വിവാഹം, ഉദ്യോഗം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എപ്പോഴും മാതാപിതാക്കൾ കുണ്ഠിതപ്പെടേണ്ടതായി വരികയോ ചെയ്യും. ഉമാമഹേശ്വരം, ഐകമത്യം മുതലായിട്ടുള്ള സാത്വിക കർമാനുഷ്ഠാനങ്ങൾ ചെയ്ത് പാർവതി പരമേശ്വര പ്രാണപ്രതിഷ്ഠ ചെയ്ത വെള്ളിനൂൽ പടിഞ്ഞാട്ട് ദർശനത്തിലിരിക്കുന്ന ശിവപാർവതി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക.